ഓക്കെ, ഞാൻ റിഫ്രഷ് ചെയ്തിട്ട് അടുത്തത് ശ്രീലാലാണ്.
ആ Good evening mister Shibu Padiyak. ഞാൻ താങ്കളുടെ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ താങ്കളുടെ ലാസ്റ്റ് പാർട്ടേ കേൾക്കാൻ പറ്റുള്ളൂ. പക്ഷെ എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്. അതായത് ഞാൻ അന്നേരം ആലോചിച്ച് ഒരു ഐഡന്റിറ്റി ക്രൈസിസ് എന്ന് പറഞ്ഞ ഗുരു നിത്യചൈതന്യ എഴുതിയൊരു ലേഖനമാണ്. അത് ഈ പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞാൽ ദീർഘകാലം ഒരു വിശ്വാസത്തിൽ പ്രവർത്തിച്ച ഒരാളിന് ഒരു വിശ്വാസ തകർച്ച ഉണ്ടാകുമ്പോൾ സാധാരണഗതിക്ക് അയാൾ ഒരു പ്രോബ്ലം ഉണ്ടായാലും അത് കട്ട് ചെയ്യാൻ തയ്യാറാകത്തില്ല. അയാളുടെ ഒരു ജീവിതത്തിന്റെ തായ്വേരായി അത് മാറിക്കഴിയും. അതിനകത്ത് വിശ്വാസമില്ലേലും അയാൾ തുടരും. അപ്പം താങ്കള് ഒരു എൻ്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ ആലോചിച്ചു. ഈ പുള്ളി ഭയങ്കര ബന്ധുക്കോസായിരുന്നു. അതേപോലെ സത്യസായി ബാബ ഭക്തനായ ഒരു ക്ലോസ് ഫ്രണ്ട് എനിക്കുണ്ടായിരുന്നു. ഇവർക്ക് വിശ്വാസത്തിൽ തകർച്ച ഉണ്ടാകുമ്പോൾ അവർ ഭയങ്കര പെയിൻ അനുഭവിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ നിന്ന് മാറി വേറൊരു വിശ്വാസം. താങ്കൾക്ക് ഒന്ന് രണ്ട് തവണ ഈ പറയുന്ന ഐഡന്റിറ്റി ക്രൈസിസ് ലൈഫിൽ, അതായത് കമ്മ്യൂണിസ്റ്റിൽ നിന്ന് നിങ്ങൾ ബന്ധുക്കോസാവുന്നു, പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു വേറെ ഏതോ സഭയിലേക്ക്, അങ്ങനെ ഞാൻ കേട്ട പോലെ തോന്നുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ഡീൽ ചെയ്തത്? അത് താങ്കളുണ്ടാക്കിയ പെയിൻ, അതായത് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു വിശ്വാസധാരയിൽ ദീർഘകാലം ലൈഫ് കൊടുത്തിട്ട് അടുത്ത വിശ്വാസത്തിലേക്ക് മാറുമ്പോൾ ഉള്ള ആ പെയിൻ എങ്ങനെയാണ്? ഇപ്പൊ ഫിലിപ്പം പ്രസാദിന്റെ ഒക്കെ കേസുകളുണ്ട്. How you dealt with it? അതാ ഫസ്റ്റ് ക്വസ്റ്റ്യൻ.
യാ, അതൊരു പിന്നെ കറക്റ്റ് ചോദ്യം. സ്ട്രഗിൾ ഉണ്ടാവും. പക്ഷെ ഞാനാ പല ആളുകളും അതിനോട് കീഴ്പ്പെട്ട് പിന്നെ ഇനിയിപ്പോ ഇത്രയായി, ബാക്കി ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിക്കും. അത് നിത്യചൈതന്യതയുടെ നിരീക്ഷണം കറക്റ്റാണ്. അപ്പൊ ഞാനതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചിന്തിച്ചത് മറ്റുള്ളവരെ പറ്റിയുള്ള ചിന്തയാണ്. ഇപ്പൊ എന്നെ പോലെ സമാന അനുഭവത്തിൽ കിടക്കുന്നവരും പുതിയ ആളുകൾ ഇതിൽ കുടുങ്ങാതിരിക്കാനും ഞാൻ വളരെ അപമാനകരവും ക്ലേശകരവും ബുദ്ധിമുട്ടുള്ളതുമായ ഈ പാത തെരഞ്ഞെടുത്താണ്, ഡെലിബറേറ്റ് ആയിട്ട് തെരഞ്ഞെടുത്താണ്. നിശ്ചയമായിട്ടും വലിയ പ്രതിസന്ധി മാനസികമായിട്ടും മറ്റു രീതിയിലുള്ള എതിർപ്പൊക്കെ പിന്നെ നമുക്ക് അവഗണിക്കാം. മാനസിക പ്രതിസന്ധി എല്ലാം ഉണ്ട്, സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു, അതുണ്ടാവും. താങ്കളുടെ ചോദ്യം കറക്റ്റാണ്.
ഓക്കെ, രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പാർട്ടിയുമായിട്ടൊന്നും വളരെ അടുത്തൊന്നും ഒരു പാർട്ടിയുമായിട്ടും പ്രവർത്തിച്ചിട്ടില്ല. എൻ്റെ ഫാദർ ശരിക്കും ഒരു കേരളത്തിലെ, എനിക്ക് തോന്നുന്നു കൊല്ലം ജില്ലയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരിൽ ഒരാളായിരുന്നു. പുള്ളി 51 ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് നാലഞ്ച് കൊല്ലം ജോലിക്കൊന്നും പോകാതെ മാത്സ് ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ പാർട്ടി കൊട്ടാരക്കര താലൂക്ക് സെക്രട്ടറി. അപ്പോൾ പുള്ളി ഈ പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ ഫ്രണ്ട്സുമായിട്ട് ചർച്ച ചെയ്യുന്ന ചില കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ടെന്ന്. അന്ന് പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു hindu കമ്മ്യൂണിസ്റ്റ് ആവുന്നതിനേക്കാളും അല്ലെ ഒരു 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 Muslim കമ്മ്യൂണിസ്റ്റ് ആവാൻ ഭയങ്കര പാടാണ്. ഒരു ക്രിസ്ത്യാനി കമ്മ്യൂണിറ്റി ഭയങ്കര സ്ട്രോങ് ബ്ലഡിൽ പിടിച്ച കമ്മ്യൂണിസ്റ്റ് ആയിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഹീസ് ഐഡിയോളജിക്കലി ട്രെയിൻ.
to be a communist because ആ സംഘടനാ സിസ്റ്റമായിട്ട് ഭയങ്കര ട്രെയിൻഡ് ആയിരിക്കും. He will be very very attached എന്ന് പുള്ളി ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് വല്ല ഫാക്റ്റും ഉണ്ട്.
ആ, ഉണ്ടുണ്ട്. അതിന്റെ ഫാക്ട് എന്ന് പറഞ്ഞാൽ ഈ ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ പല ജാതിയായിട്ട് തിരിഞ്ഞു നടക്കുന്നതും ഈ ഒരു മതസംവിധാനത്തിന്റെ കീഴിലില്ലാത്തതുമാണ്. ഇപ്പൊ ഒരു ചൊവ്വാഴ്ച ഹിന്ദുവിനെ അമ്പലത്തിൽ കണ്ടില്ലെന്ന് പറഞ്ഞ് ഒരു പൂജാരി അവന്റെ വീട്ടിൽ തിരക്കി ചെല്ലത്തില്ല. പക്ഷെ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഞായറാഴ്ചയും കടമുള്ള ദിവസങ്ങളിലും പള്ളിയിൽ പോകണം. അവനൊരു സിസ്റ്റത്തിന്റെ കീഴിലാണ്. പിന്നെ അവന്റെ ജീവിതത്തിൽ ഓരോ ദിവസവും ഈ സഭയുമായിട്ടും മതവുമായിട്ടും അതുപോലെ ബന്ധപ്പെട്ടും ഉൾക്കൊണ്ടുമാണ് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി ആ ഒരു സംവിധാനത്തിന്, പ്രത്യേകിച്ച് ക്രിസ്ത്യാനി കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ നിഷേധി എന്നാണ്. കിഴക്കൻ യൂറോപ്പിലുള്ളവരൊക്കെ മീശ വെക്കും, പടിഞ്ഞാറൻ യൂറോപ്പിലുള്ളവർ ക്ലീൻ ഷേവ് ചെയ്യും. അപ്പൊ ഈ കത്തോലിക്കരെല്ലാം ക്ലീൻ ഷേവ് ആണ്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പൊ അന്ന് മീശ വെക്കുന്നത് ക്രിസ്ത്യാനികളുടെ ഇടയിൽ വലിയൊരു നിഷേധിതാണ്, കത്തോലിക്കരുടെ ഇടയിൽ നിഷേധമാണ്. അപ്പൊ അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരാണ് മീശ വെക്കുന്നതെന്നാ പഴയ കാലത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ സഭയിലൊരു കണ്ണിലെ കാരണ്ടായി മാറും. അപ്പൊ ഈ സാമൂഹികമായ സോഷ്യൽ പ്രഷർ, സാമൂഹിക സമ്മർദ്ദത്തെ മുഴുവൻ അതിജീവിച്ച് ഒരു ക്രിസ്ത്യാനി കമ്മ്യൂണിസ്റ്റ് ആകുമ്പോൾ അവന് ആദർശപരമായി നല്ല അടിസ്ഥാനമുള്ളവനായിരിക്കും. പക്ഷെ ഒരു ഹിന്ദു കമ്മ്യൂണിസ്റ്റ് ആകുന്നത് പ്രായേണ എളുപ്പമാണ്. അപ്പൊ അവൻ അങ്ങനത്തെ ബന്ധനങ്ങളൊന്നുമില്ല. അപ്പൊ അവൻ ആൾക്കൂട്ടത്തിൽ അലിഞ്ഞിങ്ങനെ ഈ കാറ്റിൽ പറക്കുന്ന കരിയില പോലെ ഇങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിൽക്കും. എന്ന് പറഞ്ഞാൽ എല്ലാ ഹിന്ദുക്കളും അങ്ങനെയാണെന്നൊന്നുമല്ല. അപ്പം താങ്കളുടെ പിതാവിന്റെ നിരീക്ഷണം കറക്റ്റാണ്. ഈ ചട്ടക്കൂട്ടിൽ നിന്ന് പുറത്തു വന്ന ഒരാൾ കമ്മ്യൂണിസ്റ്റ് ആകുമ്പോൾ അവനൊരു ഉറച്ച കമ്മ്യൂണിസ്റ്റ് ആയിരിക്കും. അതാ അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം.
Okay, fine, thanks. എന്താ?
Okay, thank you Sreelal. അടുത്തത് രാമേട്ട.